കോട്ടയം നഴ്സിംഗ് കോളേജ് റാഗിംഗ് കേസിൽ പൊലീസിനെതിരെ റാഗിംഗിനിരയായ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് ജാമ്യമില്ലാ വകുപ്പെന്ന് പറഞ്ഞിട്ട് അറുപത്തിനാല് ദിവസം കൊണ്ട് ജാമ്യം നൽകി. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയുണ്ട്, സർക്കാർ കാര്യക്ഷമമായി ഇടപെട്ടില്ല, വിട്ടുവീഴ്ചയില്ലാത്ത നിയമ പോരാട്ടം തുടരുമെന്നും പിതാവ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
അവര് പറഞ്ഞത് ജാമ്യമില്ലാതെ വകുപ്പാന്ന് പറഞ്ഞു. ഇപ്പൊ ഈ അറുപത്തി തൊണ്ണൂറ് ദിവസം പോലും ആ അറുപത്തി ആറ് ദിവസം കൊണ്ട് ജാമ്യം കൊടുക്കുക ചെയ്ത് അപ്പൊ നമ്മള് ഒരു ശിക്ഷയില്ലാതായി പോയില്ലേ? സർക്കാർ പോലീസ് ഇപ്പോൾ തന്നെ പറയുന്നു ജാമ്യം കൊടുത്താൽ ഞങ്ങൾ ആരും ഒപ്പിട്ടില്ല ഒപ്പിട്ടില്ല. ഞാൻ തന്നെ കേസ് പിടിച്ചപ്പോ അത് ആരുടെ ഒപ്പ് സിഗ്നേച്ചറും വേണ്ട, അവർക്ക് ജാമ്യം കിട്ടാൻ വകുപ്പുണ്ടല്ലോ.
ആ
നേരത്തെ പറഞ്ഞ എസ് പി അല്ല ഇപ്പൊ പറഞ്ഞു ഇങ്ങനെ പറയും.
ആ ആ ആ
അപ്പൊ അന്ന് തന്നെ മനസ്സിലാക്കിയപ്പോ നമ്മൾ എന്ത് ചെയ്യണപ്പോ?
പോലീസ് അവരെ സഹായിക്കുന്നു എന്നുള്ളതാണോ നിങ്ങൾക്ക് മനസ്സിലായത്?
ആ അതേ അത് ഉറപ്പായില്ലേ? ഇപ്പൊ എന്നോട് പറയാ നിങ്ങൾക്ക് നിങ്ങളുടെ സിഗ്നേച്ചർ നിങ്ങൾക്ക് പോയിട്ടല്ലോ, അവർക്ക് ജാമ്യം കിട്ടാൻ വകുപ്പുണ്ട്, ജാമ്യം കിട്ടും. നേരത്തെ ഇതെല്ലാം പോലീസുകാർ പറഞ്ഞത് എന്നോട്.
വിവരങ്ങളുമായി അഞ്ജന അനിൽകുമാറും സന്ദീപ് രാജാക്കാടും നമുക്കൊപ്പം ചേരുന്നു. അഞ്ജന അനിൽകുമാർ, പ്രതികൾക്ക് ജാമ്യം കിട്ടിയിരിക്കുകയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുജയ പാർവതി, നമ്മളെ ഏറെ ഞെട്ടിച്ച സംഭവം തന്നെയാണ് കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിംഗ്. ഈ കേസിലെ അഞ്ച് പ്രതികൾക്കും ഇപ്പോൾ കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. കോട്ടയം ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥികളായ രാഹുൽ രാജ്, സാമുവൽ ജോൺ, റിജിൽജിത്ത്, ജീവ, വിവേക് എന്നിവർക്കാണ് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പ്രതികളുടെ പ്രായവും ഇതിനു മുൻപ് കുറ്റകൃത്യങ്ങളിലൊന്നും തന്നെ ഏർപ്പെട്ടിട്ടില്ല എന്ന കാര്യവും കണക്കിലെടുത്താണ് ജാമ്യം നൽകിയിരിക്കുന്നത്. എന്നാലും കർശനമായ ഉപാധികളോടുകൂടി തന്നെയാണ് ജാമ്യം. ഈ സമാനമായ കുറ്റകൃത്യം ആവർത്തിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, വിളിക്കുമ്പോൾ കോടതിയിൽ ഹാജരാകണം തുടങ്ങിയ വ്യവസ്ഥകളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അഞ്ച് പ്രതികൾക്കും ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഈ പ്രതികൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചത്. അതിവേഗം തന്നെ കേസന്വേഷണം പൂർത്തിയാക്കിയിരുന്നു. ഏകദേശം രണ്ട് മാസത്തോളമാണ് ഈ പ്രതികൾ റിമാൻഡിൽ കഴിഞ്ഞത് കഴിഞ്ഞിരുന്നത്. ആദ്യഘട്ടത്തിൽ കോട്ടയം സെഷൻസ് കോടതി തന്നെ ഇവരുടെ ജാമ്യം തള്ളിയിരുന്നു. ഇവർക്ക് ജാമ്യം നൽകിയാൽ സമൂഹത്തിന് അതൊരു തെറ്റായ സന്ദേശമാകും എന്നായിരുന്നു അന്ന് കോടതിയുടെ വാദവും. ഇപ്പോൾ കുറ്റപത്രം അടക്കം സമർപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അതും കർശനമായ ഉപാധികളോടുകൂടി തന്നെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. സുജയ.
ഓക്കെ അഞ്ജന, സന്ദീപ് രാജാക്കാട് കൂടി നമുക്കൊപ്പമുണ്ട്. Sandeep Rajakkad, Kottayam nursing college ragging കേസിലെ പ്രതികൾക്ക് എതിരെ ജാമ്യമില്ലാ വകുപ്പാണ്, അവർക്ക് ജാമ്യം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് തങ്ങളെ പോലീസ് പറ്റിക്കുകയായിരുന്നു എന്നാണോ കുടുംബം ഇപ്പോൾ പറയുന്നത്?
സുജയ പാർവതി, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് പോലീസിനും സർക്കാരിനുമെതിരെ ഈ കുടുംബം അല്ലെങ്കിൽ രക്ഷിതാവായിട്ടുള്ള ലക്ഷ്മണ പെരുമാൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായി പറയുന്നത്, തൊണ്ണൂറ് ദിവസം പോലും ആകുന്നതിന് മുമ്പ് അറുപത്തിനാല് ദിവസത്തിലേക്ക് എത്തിയപ്പോൾ പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് അവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്, പോലീസിന്റെ സഹായം ഇപ്പോൾ അവർക്കുണ്ട് എന്ന് തന്നെയുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം ഈ ലക്ഷ്മണ പെരുമാൾ ഉന്നയിക്കുന്നുണ്ട്. കൃത്യമായ അന്വേഷണമല്ല നടന്നിട്ടുള്ളത്. ഈ പ്രതികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാട് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് എല്ലാവിധ ഉറപ്പും ഇവർക്ക് ശിക്ഷ ഉറപ്പാക്കും, ശിക്ഷ ലഭിക്കുന്നതുവരെ കൂടെ ഉണ്ടാകുമെന്ന് സർക്കാർ അടക്കം വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ എന്നാൽ ഈ ജാമ്യം ലഭിച്ചതിലൂടെ മനസ്സിലാക്കുന്നത് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ലഭിക്കുന്നു, എന്നാൽ ഈ കുട്ടികൾക്ക് നീതി നിഷേധിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ള ആരോപണമാണ് ലക്ഷ്മണ പെരുമാൾ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ പോരാട്ടത്തിലേക്ക് തന്നെ പോകാൻ തന്നെ ഇവർ തീരുമാനിച്ചിരിക്കുകയാണ്. വീണ്ടും കോടതിയെ സമീപിക്കുമെന്ന് തന്നെയാണ് ലക്ഷ്മണ പെരുമാൾ പറഞ്ഞിരിക്കുന്നത്. ഈ ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് പോലീസിൽ വിളിച്ചന്വേഷിക്കുമ്പോൾ പോലും തൃപ്തികരമായ, അതായത് മുമ്പ് പോലീസ് ഇടപെട്ടിരുന്നത് പോലെയല്ല ഇപ്പോൾ തങ്ങളോട് ഇടപെടുന്നത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം, പ്രതികൾക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ജാമ്യം കിട്ടാനുള്ള വകുപ്പുണ്ടെങ്കിൽ അത് പ്രതികൾക്ക് ജാമ്യം കിട്ടും എന്ന തരത്തിലായിരുന്നു ലക്ഷ്മണ പെരുമാളിനോട് പോലീസ് ഈ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്നുള്ളതാണ് അദ്ദേഹം നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രതികളായിട്ടുള്ളവർക്ക് പോലീസിന്റെ സഹായം ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്തരമുള്ള ഇടപെടൽ പോലും.
പോലീസ് അന്വേഷണത്തിൽ വീഴ്ച, പ്രതികൾക്ക് അവർ സഹായം ചെയ്യുന്നു എന്നതാണ് കുടുംബത്തിന്റെ ആരോപണം. വിവരങ്ങൾ നൽകുകയായിരുന്നു സന്ദീപും അഞ്ജനയും.